ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇപ്പം ഈ ചേട്ടൻ പോണത് എങ്ങോട്ടാണെന്നല്ലേ. അപ്പോൾ ചേട്ടൻ ഒരു മാസം വെക്കേഷൻ കഴിഞ്ഞ് ട്യൂഷന് അപ്പോൾ ട്യൂഷന് പോവുകയാണ്. ഇപ്പം ഇന്ന് മെയ് 1. അപ്പം ഇന്ന് വീണ്ടും ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് കണ്ടോ, ഇത് നമ്മുടെ പുതിയ ചെടിയാണ്.
മുറ്റത്ത് മൊത്തം ചവറാണ് ഗൈസ്.
നമ്മൾ
ഇന്നലെ വൈകുന്നേരം മഴ ആയതുകൊണ്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ തൂക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് തൂത്തിടും. ഉച്ചയ്ക്ക് തൂത്തിട്ടാലും ദാ ഈ പ്ലാവിൻ്റെ ഇലകളെല്ലാം നേരെ
ഇലകളൊന്നും നമുക്ക് ചെമ്പരത്തി പറിച്ചിട്ട് നമ്മൾ താളി ഉണ്ടാക്കാൻ വേണ്ടി ചെമ്പരത്തി പറിക്കാൻ പോകും.
നമ്മൾ കുളിക്കാൻ പോവുകയാണ്. അപ്പം നേരത്തെ കുളിച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പം മഴ.
ഇപ്പൊ നമ്മളന്ന് ഇപ്പൊ എന്റെ പ്രകടനം കാണാം. എന്റെ മണ്ടേ കയറി
അപ്പം താളി പറിക്കാൻ പോവുകയാണ്. ഞാനും വരട്ടെ.
മതി.
ഈ കമ്പുകളൊക്കെ വെട്ടി ഓടിച്ച് ഇവിടെ മൊത്തം
എടി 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 എടി, ഞാൻ പറയും.
കമ്പും കുന്തവും
ആ ഇത് മറ്റേ കണിക്കൊന്നതാ, അങ്ങ് മണ്ടെന്ന കണിക്കൊന്നേര് കമ്പാണ്.
എല്ലാം വെട്ടി മുറിച്ചിട്ടിരിക്കുകയാണ്. താളിക്ക് രണ്ട് പേരയിലയും കൂടെ എടുത്താലോ? രണ്ട് പേരയിലയും കൂടെ എടുത്താലോ?
അമ്മ അവിടെ നിന്നോ, അമ്മ അവിടെ നിന്നോട്ടാ, അവിടെ നിന്നു.
ഞാൻ അവിടെ നിൽക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കുരുങ്ങും. നീ എടു.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ
ഈ ഒരു വാഴയില കാരണം കാണാൻ പറ്റുന്നില്ല.
വാഴയിലെന്തിന്
അല്ല, വാഴയില കാരണം കാണാൻ പറ്റില്ല. അതുകൊണ്ട് വാഴയില ഞാൻ ഇങ്ങോട്ടാക്കി.
എന്നാ അത് ഒടിച്ചു പോയി.
വേണ്ട വേണ്ട വേണ്ട, ഓടിക്കണ്ട ഓടിക്കണ്ട ഓടിക്കണ്ട, കുഴപ്പമില്ല.
അല്ല എന്റെ ഇട വെക്കാൻ ഇവിടെ കുഴിയാണ് താഴോട്ട്.
അപ്പം ഈ പാറു മിക്കവാറും കുഴിക്കാത്തായിരിക്കും ഗൈസ്.
ഇല്ല, ഇന്നലെ മെനിയാന്നൊക്കെ ഞാൻ കേറിയിട്ടുണ്ട്. അമ്മ
അയ്യോ പതുക്കെ സൂക്ഷിച്ച്.
അത് വലിഞ്ഞത് നീയാൻ പോയതല്ല.
ഒരു മിനിറ്റ്, ഞാൻ അപ്പുറത്തോട്ട് വരാവേ. ഈ കല ഇതിൻ്റെ ഇടയിൽ നിന്നാൽ നിന്നെ എനിക്ക് കാണാൻ പറ്റൂല.
കയറാൻ പറ്റത്തില്ല. നോക്ക്, അതിന്റെ മണ്ടേ കാണിച്ചോട്. അതാ നിറച്ച് ചെമ്പരത്തി. എടുക്കുമായിരുന്നു.
ആ
അപ്പൊ കാണിച്ചാൽ എന്റെ ഇടയിൽ കൂടെ പോയി
നീ വല്ല കമ്പിൻ്റെ ഇടയിലും കൊരുത്തിരിക്കുകയുള്ളൂ പാറു.
ഇങ്ങനെ പോയി ഇങ്ങനെ പോയി. കാണിച്ചു തരാം.
ഞാനിത് ഇങ്ങോട്ട് ചായച്ച് തന്നാ പോരായിരുന്നോ?
എന്നെ കാണില്ലേ? വേണ്ട, ഞാൻ ചെയ്തോളാം.
അല്ല, നീ അങ്ങ് പോണ്ട, ഇങ്ങ് വാ, ഞാൻ പിടിച്ചു തരാം.
അങ്ങോട്ടുണ്ട്, അത് പറിക്കാനാണ് ഞാൻ ആദ്യം പോയത്.
എടി മിടുക്കി, എല്ലാം പറിച്ചെടു. ദാ ഇപ്പുറത്ത് രണ്ട് നിൽക്കണം, അത് ഞാൻ പറിക്കട്ടാ.
അത് ഞാൻ പറിക്കാം. അമ്മ വീഡിയോ എടുത്തോണ്ട് എങ്ങനെ
ഈ കുഴിയുടെ ഇടയിൽ. എടി അത് വിട്ടേ എന്തിനാ? അതിൽ ഒരെണ്ണം കൂടെ നിൽക്കുകയല്ലേ. ഇവളെ കൊണ്ട് വയ്യ.
അതിപ്പോ കാണിച്ചു തരാമല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ ചെമ്പരത്തി.
ഒന്നിച്ച് ഓടിക്കണ്ട, നമുക്ക് നാളെ ആവശ്യമുള്ള സാധനമാണ്. മുട്ട് പറിക്കണ്ട, നമുക്ക് നാളെ പറിക്കാം. ഇപ്പോൾ നിൽക്കണം രണ്ടെണ്ണം.
നീ പിടിച്ചോ പിടിച്ചോ, ഇപ്പൊ കാണിച്ചു.
നമുക്ക് ഇത്രയും ചെമ്പരത്തി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പതുക്കെ കുഴിക്കാത്ത വിഴല്ലേ, കുഴി കണ്ട ഗൈസ്. പാറ മിക്കവാറും ഈ കുഴിക്കാത്ത തന്നെ.
അയ്യോ,
ഓ ചപ്പളാങ്കിയ പോലെ താഴെ. അയ്യോ, ഇതിന് ഉറുമ്പുണ്ടായിരുന്നടി. എന്താടി? പക്ഷേ എന്താടാ? ബാ, പതുക്കെ എണീക്ക്.
ഇനി അങ്ങോട്ട് പിടി.
ഇനിയുണ്ടോ?
നമ്മുടെ ചെമ്പരത്തി നല്ലതാ, പക്ഷെ അങ്ങ് മൂട്ടിക്കൊണ്ട് വെക്കുമെന്ന്
പക്ഷേ ഈ അതിരിൽ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതിരിലാണ് ഈ ചെമ്പരത്തി നിൽക്കുന്നത്.
കാണുന്നുണ്ടോ? അതില് ഇത് ഞാൻ എന്റെ മണ്ടേ കയറി
കാണുന്നുണ്ടോ? പോതോ അവിടെ. പതുക്കെ പറി, വിടല്ലേ.
ഏതാക്കും
വാ.
എടുക്കന്നെ.
ഓ ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ. സ്റ്റോബേ
നല്ല ബലമുള്ള വാഴ,
വാ.
പിടിക്കാൻ പോലും പറ്റൂല.
അപ്പോൾ ഗൈസ്, ഇത്രയും പൂ കിട്ടിയിട്ടുണ്ട്. ഇതെവിടെ ഓടിപ്പോണത്?
നമുക്ക് രണ്ട് ചെമ്പരത്തി ഉണ്ട് കേട്ടോ.
ആ, അവിടെ ഒരു ചെമ്പരത്തിയും കൂടെ ഉണ്ട് ഗൈസ്.
പക്ഷെ ഇതില് പൂ കുറവാണ്, രണ്ടെണ്ണേ കിട്ടിയുള്ളൂ.
പക്ഷെ അതിലിനി മൊട്ട് നിറയെ നിൽക്കണം. വാ, അപ്പം ഇതുകൊണ്ട് നമുക്ക് താളി ഉണ്ടാക്കണം. 2-3 ഇലയും കൂടെ പറിക്കുമോ? തെളുത്ത ഇല പറിച്ചാൽ മതിയാ? തെളുത്ത ഇല,
അതെന്തേ
നല്ല മുറ്റിയ ഇല അല്ലാത്തത്.
അങ്ങനെ പറയുന്നു?
അത് തന്നെ നീ പറിച്ചോ.
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം.
കറണ്ട് വന്ന്. ബാ, നമുക്ക് താളി ഉണ്ടാക്കാം.
കാരണം ഒന്നല്ല ഇത്.
നോക്കുക, ഉറുമ്പ് കയറി പോണ്. ഓടി കളിക്കണം ഉറുമ്പ് കൈ കൂടെ.
പോ പോ, എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പോ.
എന്താ പിടിച്ചോ. ബാ.
അപ്പൊ എന്താ
അപ്പോൾ നമുക്ക് താളി ഉണ്ടാക്കണം.
ഇന്ന് തയ്ക്കണോ?
ഈ കുപ്പിയിൽ വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ പോയി മക്കളെ.
ഇന്ന് തയ്ക്കണോ? ഇന്ന് തയ്ക്കണോ?
ഓ, താളി മാത്രം ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ തുണി അലക്ക് കമ്പനി പോലെ കണ്ടോ ഗൈസ്, ഇതെല്ലാം നനച്ചിട്ടുണ്ട്. വേറൊരു കാര്യം എന്നറിയാമോ? ദാ ഈ ഒരു സംഭവം ഞാൻ സ്വന്തമായി തയ്ച്ചതാണ്. സ്വന്തമായി തയ്ച്ച് ഇട്ടിരിക്കുന്നതാണ് ഗൈസ്. പല പല ചുരിദാറിൻ്റെ പീസുകൾ വെട്ടി വെട്ടി ജോയിൻ്റ് ചെയ്ത് തയ്ച്ച് അതിനകത്ത് സ്പോഞ്ചൊക്കെ വെച്ച് തയ്ച്ച് വെച്ചിരിക്കുന്നതാണ്.
എന്തോന്ന്
ദാണ്ടെ ഈ ഒരു സംഭവം. പാറെന്ന് പറഞ്ഞു.
ചുരിദാറും ഉണ്ട് ഷർട്ടും ഉണ്ട്.
ദാ താറാവ് ദാ നിൽക്കണ ഗൈസ്. പ്രാവിനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരെണ്ണത്തിന് മാത്രമേ തുറന്നു വിട്ടിട്ടുള്ളൂ, ബാക്കി എല്ലാത്തിനും അടച്ചിട്ടിട്ടുണ്ട്. ഓട്ടിക്കാതെ അതിനെ, ഇങ്ങോട്ട് വാ. നമുക്ക് താളി അരച്ച് തലയിൽ തേച്ചിട്ട് കുളിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളതാ കുറച്ച് വെള്ളം ഒഴിച്ച്
ചെമ്പരത്തി ഇരുത്ത് വെള്ളം ഒഴിച്ച് വെച്ചു.
കഴുകിയെടുത്തതാണ്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് പിഴിഞ്ഞെടുക്കണം. കാണാം.
ഇത് ഒന്നിലാക്കണോ രണ്ടിലാക്കണോ?
ഒന്നിലാക്കിയത്
അല്ല, ഇതിന്റെ
ഉറുമ്പടിച്ച്.
Oh my God, വെള്ളം ഇച്ചിരി കൂടിപ്പോയോ?
ഇല്ല, പിഴിഞ്ഞെടുക്കണം.
ഒന്നൂടെ.
ഒരടിയും കൂടെ അടി. അപ്പം നല്ല മഷി പോലെ ആവട്ടെ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. മതി, നമുക്കിനി പിഴിഞ്ഞെടുക്കാം. അമ്മ പിഴിയാം, മക്കൾ പിഴിഞ്ഞാൽ ശരിയാവും.
ഞാൻ പിടിയിട്ടാ
എല്ലാ ഇതും വരൂല.
മൊത്തം ഒഴിക്കുന്ന. ഓ പോയിന്.
എല്ലാം വീണാ? നിന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ചെയ്യാം.
ചെയ്തോ? ഞാനൊന്ന് കൂട്ടി പിടിച്ച് നോക്കട്ടെ.
നാല് സൈഡിൽ കൂടെ വീണാണ്ട. ഇന്ന് പാത്രം എല്ലാം കിടക്കാമെന്ന് വാഷിംഗ് മെഷീൻ്റെ പുറത്തൂടെ വീണ്.
എനിക്കറിയാം.
അപ്പം ഇങ്ങനെ നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞതാ ഇതുപോലെ ചാറെടുക്കണം ഗൈസ്.
അയ്യേ, തുണിയിലിരുന്ന് എന്തോ അഴുക്കതാ വീണ്.
തുണിയിലിരുന്ന് അഴുക്കല്ല അത്,
ആ തന്നെ നോക്ക്,
തുണിയിൽ അഴുക്കല്ലടി, അതൊരു പൊടിയല്ലേ അത്. ഇന്നലെ നമ്മളെ ഉലുവ തേച്ചതിൻ്റെ ഏതെങ്കിലും പൊടിയായിരിക്കും. ചെടി ഭയങ്കര അഴുക്ക്. ആ അയ്യോ, അത് അതിൽ തട്ടാതെ പാത്രം പിടിച്ചോളാം ഒരു സേഫ്റ്റിക്ക്.
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടെന്ന്. പ്ലീച്ചി പ്ലീച്ചി.
തലയിലെന്തര്?
അതെൻ്റെ പാണ്ട്.
അമ്മേടെ എല്ലാ ഉടുപ്പും ഞാൻ കാണിച്ചു മാറ്റി.
പ്ലീച്ചി പ്ലീച്ചി പാറുവിൻ്റെ.
വെള്ളം ഒഴിക്കണോ?
ഇത്ര മതി. ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ തലയിൽ തേക്കണ സമയത്തില്ലേ അതിങ്ങനെ ഒലിച്ച് നമ്മളെ മുഖത്തൂടെയൊക്കെ ഇറങ്ങും. അത് വേണ്ട. ഈ അരിച്ച് തേക്കണതിനുള്ള ഗുണം എന്താണെന്നറിയാവോ? അരിച്ച് തേച്ച് കഴിഞ്ഞാൽ എന്തോന്ന് അതിലുള്ള കൊത്തൊക്കെ നമ്മളെ തലയിൽ ഒട്ടിയിരിക്കൂല. അതാണ് അരിച്ച് തേക്കണതിൻ്റെ ഗുണം. ഓ, ഒരു താളി വീണ്, ഒരു താളി വീണേൻ്റെ ഊറ്റം കണ്ടോ ഗൈസ്.
കണ്ട
ഓ മതി, അതിലിനി ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതണ്ടേ
ശരി, അപ്പം എല്ലാം പിഴിഞ്ഞെടുക്കും.
കണ്ടാ എന്താ ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്. അപ്പടോ ആരത് പറയണേ?
എന്താ ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ എല്ലാം പിഴിഞ്ഞെടുത്തിട്ട് വരാം ഗൈസ്. എന്തോന്ന് അമ്മയല്ലേ പറഞ്ഞു?
അമ്മയല്ലേ പറഞ്ഞ എനിക്ക് പിഴിയാൻ വയ്യത്തില്ല. എന്താ നല്ല നല്ല ഈ ഇത്
ആഹാ, അതെ കാണിച്ചു. കൊള്ളാം. ഇതിൽ ഹാങ്ങറിൽ തൂക്കിയിട്, എന്നിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പോകാം. ഇങ്ങനെയായി ഗൈസ്. ഇതിനെ ഇനി നമ്മൾ തലയിലോട്ട് തേക്കാൻ പോവാണ്.
എന്നെ കാണാവോ
എന്താ നിനക്ക് നോക്കിക്കൂടെ? നിന്നെ കാണാം
ഗൈസ്? ദേ ഇരിക്കുന്നു അമ്മ.
കാണാം കാണാം കാണാം.
ഗൈസ്, നമ്മുടെ സ്റ്റാൻഡ് ഒടിഞ്ഞു പോയി, അതുകൊണ്ട് വീഡിയോ ഷേക്ക് ആവും.
നീ കുലുക്കാതിരുന്നാൽ ഞാൻ പതുക്കെ ചെയ്യണേ ഉള്ളൂ. ആഹാ, നല്ല തണുപ്പാണ് ഈ ചെമ്പരത്തി താളി.
എനിക്ക് തണുപ്പൊന്നും അടിക്കുന്നില്ല.
നിനക്കവിടെ ചൂടായിട്ട് കിടക്കുന്നു.
ഉച്ചി ആ ഇപ്പൊ തണുപ്പടിച്ച്.
ആ,
അയ്യോ എന്റെ കണ്ണ്. അയ്യോ എന്റെ കാതിനകത്ത് കടിക്കുന്നു.
കാതിനകത്ത് കടിക്കുന്നു. എന്നെ കാണിക്കാതെ ഇതിലോട്ട് കാണിക്കും, തല കാണിച്ചത്.
എനിക്ക് പൊക്കാൻ പറ്റൂല. പൊങ്ങിയ
നീ നേരെ നിന്റെ മുഖം കാണിച്ചാൽ മതി, പ്രശ്നമില്ല. അയ്യോ ഒലിച്ച്, സോറി.
ഒലിച്ചാ
ചെമ്പരത്തി തല അങ്ങനെ, സോറി. കുനി
ഗൈസ്. എന്റെ തല കാണാവോ?
ഓ കാണാം. ആ അങ്ങനെ അങ്ങനെ
അയ്യ് അയ്യ് അയ്യോ.
കുളിക്കാനല്ലേ പോണത്?
എന്നാൽ താൻ എന്തോ പോലെ ഇരിക്കും. അയ്യ അമ്മേ, അയ്യോ ഇത് എവിടെ തെറിക്കണേ? കാണാമോ അമ്മ? ഇതെന്തോന്ന്? അയ്യോ അയ്യോ അമ്മേ,
ഇനി ഞാൻ നിനക്കെല്ലാം തേച്ച് തേച്ച് എനിക്ക് ഇച്ചിരിയേ ഉള്ളൂ.
ഇതെന്തരെന്റെ ദേഹം മൊത്തം ഒലിച്ചങ്ങ് ഇറങ്ങുവാ. ഗൈസ് നോക്ക്, മൊത്തം ഒലിച്ചിറങ്ങി. ബാക്കിൽ നിറയുണ്ട്.
താളി തേക്കുമ്പോ അങ്ങനെ തന്നെ ഒലിച്ചിറങ്ങും.
എങ്ങനുണ്ട് കണ്ടോ ഗൈസ്, മൊത്തം ഒലിച്ചു. ഇനി ഒലിച്ചോളും, പേടിക്കണേ. അമ്മക്കില്ലേ?
എല്ലാം നിന്റെ തേച്ച്, എനിക്കില്ല. കുറച്ചുണ്ടായിരുന്നു, കുറച്ച് തേച്ചു. പക്ഷേ ഉണ്ട് എവിടുന്നോ ഇങ്ങനെ മറ്റേ ഈ വെള്ളത്തോടെ ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരില്ല, അതുപോലെ വരണുണ്ട്.
എന്റെ ദേഹം, എന്റെ ബാക്ക് ഫുൾ.
ശരി,
ഇത് കണ്ട കാണാമ ഇങ്ങനെ അങ്ങ് ഒലിച്ചു വന്നമ്മേ. ഇത് നോക്ക്.
എൻ്റെ തല തന്നെ. നീ എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ തലയിൽ കുറച്ചേ ഉള്ളൂ, ഒലിച്ചു തരില്ല. ഇങ്ങോട്ടേക്ക് എൻ്റെ പെടലി അത്രയും നോക്ക്.
അപ്പൊ എന്റെ വെള്ളിയാ
നീ ഇപ്പം
ഇത്ര ഉണ്ടാ അത്?
അത്രയില്ല, എന്നാലും ഉണ്ട്, കുഴപ്പമില്ല. താളി തന്നെയല്ല, ചെമ്പരത്തി താളി നല്ലതാണ്, തലയ്ക്ക് നല്ലതാണ്, വെളുപ്പിട്ട്. ആ മുഖത്തും തേക്കാം. എൻ്റെ മുഖത്തോട്ടൊക്കെ ഒലിച്ച് ഞാൻ അങ്ങനെ മുഖം കഴുകും പോലെ ആക്കി.
ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം.
നല്ല കളി.
നോക്ക് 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 നോക്ക്.
അത് സൈഡിൽ കൂടെ വലിക്കുന്നത്
പൊട്ടുപോലെ ഇരിക്കണമ്മ. അതാ
നോക്ക്,
നോക്ക് നോക്ക്, എന്നെ കാണാമോ?
പിന്നെ കാണാം.
നോക്ക്, ഇറങ്ങി വലിച്ചിറങ്ങണില്ല.
ഇത് നോക്ക്, ഇങ്ങനെ അങ്ങ് വരും. ആ
ശരി ഗൈസ്, അപ്പം നമ്മൾ പോയി കുളിച്ചിട്ട് വരാം. എന്തായാലും ഇപ്പോൾ ഓൾറെഡി കുളിച്ചാണ് നിൽക്കണത്, ഒന്ന് കുളിച്ചിട്ട് വരാം. ബൈ. കുളിച്ചിട്ട് ഇപ്പോൾ വരാട്ടാ. കുളിക്കണതിന് മുന്നേ മുറ്റം തൂത്താലാ വീണ്ടും, അല്ലെങ്കിൽ കുളിച്ചിട്ട് വന്ന് വീണ്ടും മുറ്റം തൂക്കുമ്പോൾ നമ്മൾ വീണ്ടും വേർക്കും. നമുക്ക് മുറ്റം തൂത്തിട്ട് കുളിക്കാം. എന്തായാലും തലയിൽ അത് പിടിക്കണം. ഓക്കെ,
വീഡിയോ എടുക്കണ? ഇതെന്തിനല്ല കുറുക്ക് ഇവിടെ വരന്ന്.
അത് പ്രശ്നമില്ലേ. പോയി ചൂലെടുത്തിട്ട് വാ. നോക്കൂ ഗൈസ്, ഇപ്പൊ എവിടെ വന്നത് കണ്ടോ? എവിടെ നിന്നൊക്കെ ഒലിക്കണമെന്ന് ദൈവം തമ്പുരാനറിയാം. മഴ പെയ്യൂ? മഴ പെയ്യുന്നോ? എടി പതുക്കെ, ഇവക്ക് വയ്യെന്ന്.
മഴ പെയ്യുന്ന പറഞ്ഞ
മഴ പെയ്യോന്ന് ചോദിച്ചതേ ഉള്ളൂ. പെയ്യോന്ന്
എന്തിനു മഴ പെയ്യുന്ന ചോദിച്ചാ?
അല്ല, തുണികൾ നനച്ചിട്ടെങ്ങാണ്ട് ഞാൻ ചോദിച്ചത് മഴ പെയ്യോന്ന് ഞാൻ ചോദിച്ചത്. വൈക്കത്തൊക്കെ ഇറങ്ങണം. വാ പെട്ടെന്ന് തൂത്തിട്ട് വാ, പോവാം. അപ്പൊ പെട്ടെന്ന് തൂത്തിട്ട് പോയി കുളിച്ചിട്ട് വരട്ടെ ഗൈസ്.
ഹേ ഗായ്സ്, അപ്പൊ നമ്മൾ മുറ്റം തൂത്തുതായിരിക്കുന്നു അമ്മ തീ കത്തിച്ചുകൊണ്ട്.
അയ്യോ, ഇവളാണ് മുറ്റം തൂത്തതെന്ന് വിചാരിക്കരുത്, ഞാനാണ് മുറ്റം തൂത്തത്.
ഇതാ നെഹി നെഹി
ഇവളാ രണ്ട് വരപ്പ് വരച്ചതേ ഉള്ളൂ.
കുത്തിയിരിക്കുന്ന അവിടെ. അങ്ങോട്ട് നോക്ക്. ആ വീഡിയോ എടു.
അയ്യോ എനിക്ക് വയ്യായേ, കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് ഇത്രയും ചവറും ഇങ്ങോട്ട് കത്തിച്ചിട്ട് കുളിച്ചിട്ട് വരാം.
നോക്ക്, എന്നെ കാണിച്ചൂടെ. ഇത് കണ്ട നോക്ക്, മൊത്തം നനഞ്ഞ് കരിയൊക്കെ കണ്ടാ.
അപ്പൊ നമ്മൾ കുളിച്ചിട്ട് വരാവേ. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പാറ ഇതുവരെയും കുളിച്ചിട്ട് വന്നില്ല. പാറ അവിടെ നിന്ന് അമ്മമ്മ പാത്തി എന്തോ പാട്ട് പാടി നിൽക്കണതേ ഉള്ളൂ. ഇതുവരെ കുളിച്ച് കയറിയില്ല. ഉണ്ടോ, പാട്ട് കേൾക്കണതേ ഉള്ളൂ. ഓ ഞാൻ എടുത്തേ, ഇപ്പൊ വരും ഗൈസ്. പാറ വന്ന് ഗൈസ് കാണിച്ചു തരാം.
പാറുവും ഞാനും മഞ്ഞ കളർ ഇരിക്കണ കണ്ടോ? മഞ്ഞ ഇട്ടതാണ്. ഞാനും മഞ്ഞ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കവളിൻ്റെ അവിടെ മഞ്ഞയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്.
കണ്ടോ?
ഇതൊരു കുട്ടി വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും thank you for watching.
Thank you for watching.
Bye.
Bye.